നമസ്കാരം. പിണറായി വിജയൻ തന്നെ വീണ്ടും മൂന്നാമതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി LDF സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യതകളെക്കുറിച്ച് നേരത്തെയും ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒരിക്കലും സാധിക്കില്ല എന്നൊക്കെ UDF നേതാക്കളും VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ പറയുന്നുണ്ട്. എങ്കിലും അതിനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന രാഷ്ട്രീയ വിലയിരുത്തലും സജീവമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ്. അതായത് മൂന്നാമതും പിണറായി സർക്കാർ തന്നെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ അധികാരത്തിൽ വരണം എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹം കളിക്കുന്ന ചില രാഷ്ട്രീയമായ ചില കളികളും അതുപോലെയുള്ള ചില നീക്കങ്ങളും ഒക്കെ തന്നെ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ അതിനുള്ള സാധ്യത എത്രത്തോളമുണ്ട്, മൂന്നാമതും പിണറായി തന്നെ അധികാരത്തിൽ വരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ ഒരു വേള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നേക്കാം. അത് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFിലെ മറ്റ് ഘടകകക്ഷികളുടെ ആ ഒരു കൂട്ടായ്മയുടെ പിടിപ്പുകേട്, ഇപ്പോൾ തന്നെ വിഭാഗീയതയും മറ്റു കാര്യങ്ങളും ഗ്രൂപ്പിസവും ഒക്കെ തന്നെ വളരെ കാര്യമായി നിലനിൽക്കുന്നുണ്ട് UDFിൽ, കോൺഗ്രസിൽ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അവരുടെ പിടിപ്പുകേട് കൊണ്ടും ഒക്കെ തന്നെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. എങ്കിലും പിണറായി എങ്ങനെ ഒതുക്കാം എന്ന് ഒരു വിഭാഗം ചിന്തിക്കുന്നുണ്ട് എന്നതാണ് പുറത്തുവരുന്ന മറ്റൊരു കാര്യം. അതായത് അദ്ദേഹം വീണ്ടും അധികാരത്തിൽ മുഖ്യമന്ത്രിയായി വരാതിരിക്കാൻ പ്രായവുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി മാറ്റി എഴുതാനൊക്കെ തന്നെ ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അതിലുപരി അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, പിണറായി സംവിധാനത്തെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിസം ഇനി കേരളത്തിൽ നടപ്പിലാവാതിരിക്കാൻ ശ്രമിക്കുന്ന ചില CPM നേതാക്കളും അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന കൂട്ടി വായിക്കുമ്പോൾ പിണറായി ഒരു വ്യക്തിയല്ല, ഒരു വലിയ സംഭവമായിട്ടും പിണറായി തന്നെ ഒരു CPM ആയിട്ടും ഇടതുപക്ഷത്തിന്റെ ഒരു മുഖമായിട്ടും വെള്ളാപ്പള്ളിയെ പോലുള്ളവർ അവതരിപ്പിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് മറ്റൊരു മുഖം വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ഇടതുപക്ഷ ചിന്താഗതിക്കാരും അല്ലെങ്കിൽ പ്രത്യേകിച്ച് CPM-കാരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ രണ്ട് ടേണുകളായി ഭരിച്ചിട്ട് തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരവും അല്ലെങ്കിൽ ജനദ്രോഹ നയങ്ങളുമല്ലാതെ മറ്റൊന്നും ഇവിടെ സാധ്യമായിട്ടില്ല എന്നുള്ളത് നമ്മൾ അടുത്ത കാലത്തും നമ്മൾ കേട്ട കാര്യമാണ്. കാരണം ഈ PSC അംഗങ്ങളുടെ പെൻഷൻ ഉയർത്തിയ കഥയും പാവം പിടിച്ച ആശാവർക്കർമാർക്ക് അവർക്ക് വേണ്ടത്ര ആനുകൂല്യങ്ങളും നൽകാതെ അവരെ സമരത്തിന് ഇരുത്തിക്കൊണ്ട് അവരെ പണിമുടക്കിന് പ്രേരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് ചർച്ചയായതാണ്. അതിനു മുൻപ് നിരവധി വിഷയങ്ങളിൽ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി പെൻഷനുകൾ അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ എവിടെ തിരിഞ്ഞു നോക്കിയാലും തികഞ്ഞ പരാജയം മാത്രമുള്ള ഒരു സംവിധാനമാണ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ഇത് മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള സാധ്യത ചർച്ച ചെയ്യുമ്പോഴും ശരിയായ രീതിയിൽ UDFO അല്ലെങ്കിൽ BJP ഘടകങ്ങളോ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തെ മാറ്റി നിർത്താൻ സാധിക്കും എന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷണവും അക്കൂടെ വരുന്നുണ്ട്.
എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തെ നമ്മൾ ഖണ്ഡിക്കുന്നില്ല. തീർച്ചയായിട്ടും മൂന്നാമതും അധികാരത്തിൽ വന്ന പിണറായി തന്നെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ആഗ്രഹത്തെ നമ്മൾ അംഗീകരിക്കുന്നു. കാരണം ആഗ്രഹം ആർക്കും ഉണ്ടാകാം, ആർക്ക് വേണമെങ്കിലും സ്വന്തം അഭിപ്രായം പറയാം. ഭരണഘടന അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ നൽകുന്നുമുണ്ട്. അപ്പം ശ്രീമാൻ വെള്ളാപ്പള്ളിയുടെ ആ നാവ് പൊന്നാകുമോ? മൂന്നാമതും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമോ? രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴേ രാഷ്ട്രീയ ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വളരെ സജീവമായി കഴിഞ്ഞു. കാരണം ഇനിയിപ്പം വളരെ കുറച്ച് കാലങ്ങൾ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ളൂ. ഇതിനിടയിൽ UDF-ൽ കൂടുതൽ ഐക്യം വേണം, കോൺഗ്രസ് കൂടുതൽ ശക്തമാകേണ്ടതുണ്ട്, അതുപോലെ തന്നെ BJPയും കൂടുതൽ ശക്തമായി കടന്നു വരേണ്ടതുണ്ട്. അങ്ങനെയുള്ള നിരവധി രാഷ്ട്രീയ ഘടകങ്ങൾ അതിനകത്തുണ്ട്. എന്തായാലും മൂന്നാമതൊരിക്കൽ കൂടി, മൂന്നാമതും നാലാമതും ഒക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പിണറായി വിജയൻ സഖാവിന്റെ നേതൃത്വത്തിൽ തന്നെ വരാൻ സാധിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും നമുക്ക് ആശംസിക്കാം. കാരണം തീർച്ചയായിട്ടും രാഷ്ട്രീയം ഭിന്നമാണെങ്കിലും, രാഷ്ട്രീയ അഭിപ്രായം ഭിന്നമാണെങ്കിലും, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചിന്താഗതി വേറെയാണെങ്കിലും നമുക്ക് ആശംസകളും ഭാവുകങ്ങളും അർപ്പിക്കുന്നതിന് വിലക്കൊന്നും ഈ നാട്ടിൽ ഇല്ലല്ലോ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.